അങ്ങനെ ഒരു ഡിന്നർ ഇല്ല ഡിയറുകളെ.
മുഖ്യമന്ത്രി മൂന്ന് ഗവർണർമാരെ ഡിന്നറിന് ക്ഷണിച്ചു എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടില്ലേ? ചാനലായ ചാനലൊക്കെ ബ്രേക്കിംഗ് ആയ വാർത്ത.
എന്നാൽ കേട്ടോ, അങ്ങനെ വന്ന ആ വാർത്തയൊരു കെട്ടിച്ചമച്ച വാർത്തയാണ്. അതായത് വ്യാജ വാർത്ത.
ഇപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും, മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത എന്നതൊരു സാധാരണ കാര്യമല്ലേന്ന്.
സാധാരണമാണ് എങ്കിലും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉണ്ടായതുപോലെ ഒരു ഇടതുവിരുദ്ധ പ്രതിപക്ഷ മാധ്യമ കൂട്ടായ്മ.
ഇവർ വളഞ്ഞിരുന്ന് അസത്യവും അർദ്ധസത്യവും ബ്ലെൻഡ് ചെയ്ത് ഒരേ അച്ചിൽ വാർത്തകഥകൾ ഒരേ സമയം എല്ലാ മാധ്യമങ്ങളിലും നൽകിയിരുന്നു.
ഇതിങ്ങനെ സെറ്റായി വരുന്നതിനൊരു പാറ്റേൺ ഉണ്ട്.
ആദ്യം ഒരു ചാനൽ ബ്രേക്കിംഗ് ന്യൂസ് നൽകും.
അടുത്ത ബുള്ളറ്റിനിൽ ഇത് പ്രധാന വാർത്തയാകും. പകർച്ചവ്യാധി പകർന്നു പിടിക്കുന്നത് പോലെ എല്ലാ ചാനലിലും ഇതിന് സമാനമായ വാർത്തകൾ ഓടാൻ തുടങ്ങും.
സ്ക്രിപ്റ്റിൽ വരുന്ന അക്ഷരത്തെറ്റ് എന്തിന് കുത്തും കോമയും മുക്കലും മൂളലും പോലെ അതുപോലെ തന്നെ ഉണ്ടാവും.
മൂന്നാം റൗണ്ട് ആകുമ്പോഴേക്കും ആർക്കും വേണ്ടാത്ത ആക്രികളായ കുറെ നിരീക്ഷകർ വരും. അവര് പിന്നെ ഇടതുപക്ഷ വിരുദ്ധരാണ് എന്നത് പറയേണ്ടതില്ലല്ലോ. പിന്നെ സ്ഥിരം വിദഗ്ധരായി അവരോടൊപ്പം അപരാധിക്കുന്ന അധമരായി.
ഉച്ചയാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിക്കും. പിന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂടെ ഇരുന്നടിക്കും. വൈകുന്നേരം ഘടാഘടിയൻ ഇൻട്രോ അവതാരകന്റെ വിധി പ്രസ്താവം.
സത്യം തമസ്കരിക്കപ്പെടും, അല്ലെങ്കിൽ വളച്ചൊടിച്ച് മറ്റൊരു വിവാദത്തിലെത്തിക്കും.
ഡിന്നർ വിവാദത്തിൽ കഴപ്പ് കൂടുതൽ മാതൃഭൂമിക്കായിരുന്നു.
മുഖ്യമന്ത്രി സംഘി ഗവർണർമാരെ മാത്രം ക്ഷണിച്ചു. ബിഗ് ബ്രേക്കിംഗ് ഇതായിരുന്നു.
എല്ലാ ചാനലുകളും സ്ക്രിപ്റ്റ് അനുസരിച്ച് ബാക്കി തുടങ്ങി.
ക്ഷണിച്ചെന്ന് പറയുന്ന സർക്കാരും ക്ഷണിക്കപ്പെട്ടു എന്ന് പറയുന്നവരും നിഷേധിച്ചതോടെ വാർത്തയ്ക്കൊരു ഭേദഗതി.
മുഖ്യമന്ത്രിയുടെ ക്ഷണം ഗവർണർമാർ നിരസിച്ചു എന്നായി ബ്രേക്കിംഗ്.
രണ്ട് ദിവസമായി മുഖ്യമന്ത്രി പാർട്ടി യോഗങ്ങളിലാണ്. പിന്നെ കാശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ചതിന് ശേഷം സർക്കാർ വാർഷിക ചടങ്ങിന് ഇടുക്കിയിൽ പോയി. ഇതെല്ലാം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്.
ഇതിനിടയിൽ ഡിന്നറിനെവിടെയാണ് സമയം? ഇന്നലെ രാത്രി തിരുവനന്തപുരത്തില്ലാത്ത മുഖ്യമന്ത്രി എങ്ങനെ ഇന്നലെ വിരുന്നു കൊടുത്തു?
നുണ വാർത്തയെ കൊടുത്ത ശേഷം അവഗണിച്ചാൽ ഒളിച്ചോടിയെന്നോ മൗനമെന്നോ പറയും. മറുപടി കൊടുത്താലോ അത് ഉറപ്പായിട്ട് മൂക്കും, അല്ലെങ്കിൽ ചക്കയുടെ ചുക്കെന്ന് പടച്ചുവിടും.
അസുഖം ഇനിയുള്ള ദിവസങ്ങളിൽ കൂടാനാണ് സാധ്യത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം നിയമസഭ. സംയുക്ത നുണകളുടെ മലവെള്ളപ്പാച്ചിലാണ് മാധ്യമങ്ങളും സതീശന്റെ ടീമും പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പൊളിഞ്ഞ കളി വീണ്ടും ഇറക്കി ഒന്നും കൂടെ പൊളിയാനാണ് പ്രതിപക്ഷത്തിന്റെ പ്ലാൻ.
എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, സർക്കാർ തുടരും, പ്രതിപക്ഷവും.